കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടത്തിയത്. പുതുതായി ആരംഭിക്കുന്ന നാല് വർഷ ബിരുദ കോഴ്സിന്റെ സിലബസ് പ്രസിദ്ധീകരിക്കാത്തത് അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉപരോധം. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഏറെ നേരം മുദ്രാവാക്യം വിളിയോടെ കവാടത്തിന് മുന്നിൽ നിലയുറപ്പിച്ചു. ഇ എം എസിനെ പേടിച്ചില്ല, നായനാരെയും പേടിച്ചില്ല, പിന്നെയാണ് പിണറായി എന്നിങ്ങനെയായിരുന്നു മുദ്രാവാക്യങ്ങൾ.
നായനാരെ ഭയന്നിട്ടില്ല, നായനാരെ ഭയന്നിട്ടില്ല, നായനാരെ ഭയന്നിട്ടില്ല. ആ നമുക്ക് പിണറായി എന്ത്, ആ നമുക്ക് പിണറായി എന്ത്, ആ നമുക്ക് പിണറായി എന്ത്, ആ നമുക്ക് പിണറായി എന്ത്. M S F M S F M S F M S F M S F സിന്ദാബാദ്, M S F സിന്ദാബാദ്.
ഏറെ നേരം പോലീസ് കാത്തുനിന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. ഇതിനിടയിൽ പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചു.
തുറക്കൂ അധികാരികളെ, തുറക്കൂ അധികാരികളെ, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം. എം എസ് എഫ് പോരാട്ടം, എം എസ് എഫ് പോരാട്ടം, M S F M S F M S F M S F M S F സിന്ദാബാദ്, M S F M S F. M S F M S F Zindabad, M S F M S F M S F Zindabad, M S F Zindabad, M S F Zindabad. അവകാശങ്ങൾ കൊണ്ട് തടുക്കാൻ നോക്കും, കൊണ്ട് തടുക്കാൻ നോക്കും. നിങ്ങൾക്കാവില്ല, നിങ്ങൾക്കാവില്ല. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം. എം എസ് എഫ് പ്രതിഷേധം, എം എസ് എഫ് പ്രതിഷേധം. നിങ്ങൾക്കാവില്ല, നിങ്ങൾക്കാവില്ല. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം. എം എസ് എഫ് പ്രതിഷേധം, എം എസ് എഫ് പ്രതിഷേധം.
ഈ ശ്രമം പ്രവർത്തകർ ചെറുത്തതോടെ വീണ്ടും പോലീസ് പിടിവിട്ടു. വീണ്ടും മുദ്രാവാക്യം വിളികളോടെ പ്രവർത്തകർ ഉപരോധം തുടർന്നു. കവാടത്തിന്റെ ഗേറ്റ് തുറക്കാൻ പലവട്ടം ശ്രമം നടന്നപ്പോൾ പോലീസിന്റെ ഭാവം മാറി. ടൗൺ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെയും എസ് ഐമാരായ പി പി ഷമീൽ, സവ്യാസാച്ചി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് വാഹനത്തിലേക്ക് കയറ്റി.
കീഴടക്കാനാവില്ല. എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം. ജൂലൈ ആദ്യം ക്ലാസ് തുടങ്ങും, ജൂലൈ ആദ്യം ക്ലാസ് തുടങ്ങും, ഞങ്ങളെന്താ പഠിക്കണ്ടേ? ഞങ്ങളെന്താ പഠിക്കണ്ടേ? കാറൽ മാർക്സിൻ മൂലധനമോ? കാറൽ മാർക്സിൻ മൂലധനമോ? ആർ എസ് എസിൻ വിചാരധാരയോ? ആർ എസ് എസിൻ വിചാരധാരയോ? എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്രതിഷേധങ്ങൾ, പ്രതിഷേധങ്ങൾ.
പോലീസിന് നേരെ ആക്രോശിച്ചുകൊണ്ട് പ്രവർത്തകരും ഈ സമയം നിലകൊണ്ടു.
M S F, M S F.
M S F, M S F.
M S F സിന്ദാബാദ്! എം എസ് എഫ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! എം എസ് എഫ് പ്രതിഷേധം!
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. M S F, M S F, M S F സിന്ദാബാദ്! പോരാട്ടം, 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 പോരാട്ടം!
മറ്റേ വണ്ടിയല്ല.
സിലബസ് എവിടെ സർക്കാര്? സിലബസ് എവിടെ സർക്കാര്?
ഇരുപത്തിയഞ്ചോളം പേരാണ് ഉപരോധത്തിന് ഉണ്ടായിരുന്നത്. രണ്ട് വനിതാ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇവരെ നേരിടാൻ ഒരു വനിതാ പോലീസും. അറസ്റ്റിൽ നിന്ന് മാറി വനിതാ പ്രവർത്തകർ നടന്നു. പിന്നാലെ വനിതാ പോലീസും. ഏതാണ്ട് ഒന്നര മണിക്കൂർ നീണ്ട ഉപരോധം എം എസ് എഫ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഇജാസ് ആറളം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ അധ്യക്ഷത വഹിച്ചു. K P Ramshad, K Shahabaz, Adil Edayannur, Yunus Padannode, Thasleem Adippalam, Nahala Saheed, Farsana T P എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.